Celebrating 50 years. Majestic Jewellers.
കളിയാക്കിയ ബ്രസീൽ ആരാധകർക്ക് അതേ നാണയത്തിൽ കണക്കിന് തിരിച്ചുകൊടുത്ത കുഞ്ഞു ലുബ്ന. സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ് കുഞ്ഞു ലുബ്ന ഇപ്പോൾ. അർജന്റീനയുടെ തകർപ്പൻ ജയത്തിനൊപ്പം തന്റെ ആരാധനാപാത്രം മെസ്സിയുടെ ഗോളും കുഞ്ഞു ലുബ്നയ്ക്ക് സന്തോഷം പകരുന്നുണ്ട്. ബ്രസീൽ ആരാധകരോട് കലഹിച്ചതിലൂടെ വൈറലായ ലുബ്നയുടെ മത്സരം സമയത്തെടുത്ത സന്തോഷവും ആഹ്ലാദവും ഇപ്പോൾ തരംഗമാവുകയാണ്.
ബ്രസീൽ ജയിച്ചിക്കണേ.
ഖത്തർ വേൾഡ് കപ്പിൽ നമ്മുടെ അർജന്റീന പരാജയപ്പെട്ടപ്പോൾ നമ്മുടെ ലുബ്ന മോൾ ഏറെ സങ്കടകരമായിട്ടൊരു അവസ്ഥയിലായിരുന്നു. നമുക്ക് ലുബ്നയോട്, ലുബ്ന കം ഇവിടെ വാ. ഇപ്പം ഇന്നലെ ഇപ്പോൾ അർജന്റീന ജയിച്ചു, എന്താണിപ്പോൾ പറയാനുള്ളത്? ബ്രസീൽ ഫാൻസിനോടും പിന്നെ അതുപോലെ ഒരുപാട് പേര് കളിയാക്കിയിരുന്നു, അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
മെസ്സി കപ്പെടുത്തരേ പോവുള്ളൂ ഞാൻ അപ്പളേ പറഞ്ഞവരോട്. അവർ സ്വീകരിച്ചില്ല. എന്താണ് അവർ നമ്മളെ കളിയാക്കി കഴിഞ്ഞാൽ തിരിച്ച മെസ്സി അവർക്കുള്ള മറുപടി കൊടുത്തു.
ഇപ്പം ഇന്നലെ കളി കണ്ടായിരുന്നാ? എങ്ങനെയുണ്ടായിരുന്നു മെസ്സിൻ്റെ കളി? എങ്ങനെ ഉണ്ടായിരുന്നു?
മെസ്സി ഗോളടിച്ച് നല്ല ഇഷ്ടമായി. എന്താണ് മെസ്സിൻ്റെ ആ ആഗ്രഹം അവൻ നടത്തി. നല്ല ഇഷ്ടം.
അടുത്ത കളിയിൽ ജയിക്കുമെന്ന് ഉറപ്പുണ്ടോ?
ഒരു കപ്പ് എടുത്തിട്ടേ അവൻ പോവും, രണ്ട് കപ്പ് അവനെടുത്തിട്ടേ പോവുള്ളൂ.
അപ്പോൾ ഇന്നലെ ഇപ്പോൾ ആരെങ്കിലുമൊക്കെ കളിയാക്കിയിരുന്നോ കളീൻ്റെ മുന്നേ എങ്ങനെ തോൽക്കുന്നൊക്കെ പറഞ്ഞിട്ട്?
ആ കളിയാക്കിയിരുന്നു. ഞാൻ പറഞ്ഞ് തിരിച്ച് മെസ്സി വന്നിരിക്കുന്നു പറഞ്ഞു.
തിരിച്ചു വന്നിരിക്കുന്നു അല്ലേ? അതുപോലെ തന്നെ വന്നു. ഇപ്പോൾ എങ്ങനെയുണ്ട് ഇപ്പോൾ വീട്ടുകാർ? ഇപ്പോൾ ഉപ്പ ബ്രസീൽ ആരാധകനാണ്, ഇപ്പം എന്താ പറഞ്ഞത്?
ഇപ്പം പറഞ്ഞ് എന്താണ് പൊളി അയക്കണെന്ന് പറഞ്ഞു.
അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത കപ്പ് നമ്മുടെ മെസ്സിയുടെ മുന്നേറ്റത്തിൽ നമ്മളെ അർജന്റീന കപ്പ് എടുക്കുമെന്നാണ് പറയുന്നത് ഖത്തറിൽ. അപ്പോൾ ലുബ്ന മോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇപ്പോൾ കുറേ പരാതികളുണ്ടായിരുന്നു ലുബ്നയ്ക്ക്, ഇങ്ങനെ ആരും കളിയാക്കുന്നുണ്ട്, നമ്മുടെ മെസ്സി ആരും കളിയാക്കരുതെന്നൊക്കെ. അതുപോലെ തന്നെ മെസ്സി തിരിച്ചു വന്നിരിക്കുകയാണ്. ലുബ്ന പറഞ്ഞ പോലെ ഖത്തർ വേൾഡ് കപ്പിൽ അർജന്റീന നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ക്യാമറമാൻ മുഹമ്മദ് യാസിനോടൊപ്പം പ്രകാശ് പോക്കാട്.